സതീഷാണ്. ഒരു അഞ്ഞൂറ് രൂപ കൊടുത്തിട്ട് ഒരു തോട്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇതാണ്, നല്ല വലിപ്പമുണ്ട് കാര്യങ്ങൾ. അലുമിനിയം, നമുക്ക് ഇറത്തോ കാര്യങ്ങളോ അങ്ങനെകളോ ഒന്നും ഉണ്ടാവില്ല. ഇത് മൂന്ന് സ്റ്റെപ്പായിട്ടാണ് വരണേ. ഒന്ന് ഇത് ഇത് ഇതഴിക്കാം. ഇതഴിച്ച് നമുക്ക് ഇത് ഫിറ്റാക്കാം അരുവാള്. ഇതൊരു അത്യാവശ്യം ഇത് പറിക്കാൻ കാര്യങ്ങൾ അരുവാൾ തോട്ടിയായി. അപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കൊമ്പ് ചില്ല ഇതുകൾ കൊണ്ട് ഗുണമാണ്. അഞ്ഞൂറ് രൂപ ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. പിന്നെ ഇതഴിച്ചപ്പോൾ മാങ്ങ കാര്യങ്ങളൊക്കെ പൊട്ടിക്കണമെങ്കിൽ ഇതാ ഇതിൽ നമുക്ക് മാങ്ങ കാര്യങ്ങൾ എല്ലാം പൊട്ടിക്കാം. കാര്യങ്ങൾ വലത്തോട്ടിയാണ്, നിലത്ത് വീഴാതെ നമുക്ക് കിട്ടും. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് അഞ്ഞൂറ് രൂപയാണ്. രണ്ട് സ്റ്റെപ്പാണ് ഇതുള്ളത്. അപ്പോൾ ഉപയോഗിക്കാനും എർത്ത് കാര്യങ്ങൾ മഴക്കാലങ്ങളാണ്, അങ്ങനെ എർത്ത് കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. അലുമിനിയാണ്, അടിയിൽ പി വി സി പൈപ്പാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾക്ക് നല്ല ഒരു വലിപ്പമുണ്ട്. ഞാൻ ഇതിപ്പോൾ കുറവാണ് നിങ്ങൾക്ക് കാണിച്ചിരിക്കണത്. നല്ലൊരു വലിപ്പവും കാര്യങ്ങളുമുള്ള ഒരു തോട്ടിയാണ്. എന്നാലും ഒരു അത്യാവശ്യങ്ങൾക്ക് ഒരു വീട്ടുകൾക്ക് വീട്ടുകാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അപ്പോൾ നല്ല ഒരു തോട്ടിയാണ്. ഇതിൻ്റെ നീളം കാര്യങ്ങൾ.